പ്രവചനങ്ങൾക്കെന്നും പ്രാധാന്യം ഏറെയാണ്. പ്രധാനമായും പ്രവചനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ബാബ വാങ്ങ. ബൾഗേറിയൻ ജ്യോതിഷിയായ ബാബ വാങ്ങ പ്രവചനങ്ങളിൽ പേരുകേട്ടവരാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അവർ മരിച്ചത്. എന്നാൽ ഇപ്പോഴും അവരുടെ പ്രവചനങ്ങൾ ലോകം മുഴുവൻ ആകാംക്ഷയോടെ ശ്രദ്ധിക്കാറുണ്ട്. രണ്ടായിരത്തി നാലിലെ സുനാമി, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ബരാക് ഒബാമയുടെ യു എസ് പ്രസിഡന്റാവുമെന്ന തുടങ്ങി നിരവധി കാര്യങ്ങൾ അവർ പ്രവചിച്ചിട്ട് യാഥാർത്ഥ്യമായി വന്നിട്ടുണ്ട്. ബാബ വംഗയുടെ ഏറ്റവും ഞെട്ടിച്ച പ്രവചനം മഹായുദ്ധത്തിന്റെ കാര്യമാണ്. യു എസ് യൂറോപ്പിനെ ആക്രമിക്കുമെന്നാണ് ബാബ വംഗയുടെ ഞെട്ടിച്ച പ്രവചനം. രണ്ടായിരത്തി അറുപത്തി ആറിൽ ഈ മഹായുദ്ധം നടക്കുമെന്നാണ് പ്രവചിച്ചത്. കാലാവസ്ഥയിൽ വലിയ വ്യതിയാനമുണ്ടാക്കുന്ന ആയുധം ഈ യുദ്ധത്തിൽ യു എസ് ഉപയോഗിക്കും. റോമിനെ ഈ യുദ്ധത്തിൽ യു എസ് സ്വന്തം അധീനതയിലാക്കാൻ ശ്രമിക്കും. അതോടൊപ്പം ക്രിസ്ത്യൻ മതത്തെയും ഭരണത്തെയും തിരിച്ചുകൊണ്ടുവരാനും ശ്രമിക്കുമെന്നാണ് ബാബ വംഗയുടെ ഞെട്ടിച്ച പ്രവചനം. അതേസമയം ഇനിയും വർഷങ്ങളുണ്ട് ഇത് സംഭവിക്കാം. യൂറോപ്പിനെ തീവ്രവാദ ശക്തികൾ നേരത്തെ തന്നെ ആക്രമിച്ച് കീഴടക്കുമെന്നും ബാബ വംഗ പ്രവചിച്ചിട്ടുണ്ട്. യൂറോപ്പിനെതിരായ രാസായുധം തീവ്രവാദി ശക്തികൾ ഉപയോഗിക്കുമെന്നും ബാബ വംഗ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവും. ഭൂഖണ്ഡം തന്നെ വലിയ നാശത്തിലേക്ക് പോകും. സിറിയയിലും വലിയ യുദ്ധം നടക്കും. തീവ്രവാദ ശക്തികൾ റോമിനെ യൂറോപ്പിന്റെ പുതിയ തലസ്ഥാനമാക്കി മാറ്റുമെന്നും ഇവർ പ്രവചിച്ചിട്ടുണ്ട്. ഇവരുടെ ആധിപത്യം വർഷങ്ങളോളം നീണ്ടു നിൽക്കും. പിന്നീടാണ് യു എസ് ഇവർക്കെതിരെ യുദ്ധം നടത്തുകയെന്നും ബാബ വാങ്ങയുടെ പ്രവചനത്തിലുണ്ട്. അതേസമയം അടുത്ത വർഷം ലോകത്ത് നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നും ബാബ വാങ്ങ പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് നിന്ന് പട്ടിണി ഇല്ലാതാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പൂർണ്ണമായും ഇവ ഇല്ലാതാവുമെന്നും പ്രവചനത്തിലുണ്ട്. ശരീരത്തിലെ അവയവങ്ങൾക്ക് ക്ലോണിംഗ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ബാബ വാങ്ങയുടെ മറ്റൊരു ഞെട്ടിച്ച പ്രവചനം. രണ്ടായിരത്തി നാൽപ്പത്തി ആറിൽ ഇത് സാധ്യമാകും. ഇതോടെ ഏറ്റവും എളുപ്പത്തിലുള്ള ചികിത്സ സാധ്യമാകുമെന്നും അവർ പറയുന്നു. അതേസമയം രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചോടെ മഞ്ഞുപാളികൾ പൂർണ്ണമായും ഉരുകിയൊലിക്കുമെന്നും ബാബ വാങ്ങ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ തന്നെ മഞ്ഞുപാളികൾ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അത് ആഗോള താപനത്തിനും കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചോടെ ഈ പ്രവചനം യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയും അതോടെ ശക്തമായിരിക്കുകയാണ്. വെനീസിലേക്ക് മനുഷ്യർ ഭാവിയിൽ യാത്ര ചെയ്യുമെന്നും അവിടെ കോളനികൾ ഉണ്ടാകുമെന്നും അവരുടെ പ്രവചനത്തിലുണ്ടായിരുന്നു. ഇതുകൂടാതെ പ്രകൃതി ദുരന്തത്തിൽ അതിതീവ്രമായ കാലാവസ്ഥയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിക്കുമെന്നും ബാബ വാങ്ങ പ്രവചിച്ചിട്ടുണ്ട്. ആഗോളതാപ തരംഗങ്ങളുടെ ആവൃത്തി അറുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതായി സയൻസ് ആൻഡ് വാൻസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. ഈ താപ തരംഗങ്ങളിലെ ഏറ്റവും ഉയർന്ന താപനില നാൽപ്പത് വർഷം മുമ്പ് രേഖപ്പെടുത്തിയതിനേക്കാൾ ഉയർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെയുള്ള വർഷങ്ങളിൽ ആഗോള താപ തരംഗങ്ങളുടെ ശരാശരി ദൈർഘ്യം എട്ട് ദിവസമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇത് പന്ത്രണ്ട് ദിവസമായി വർദ്ധിച്ചുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂട് റെക്കോർഡ് ഭേദിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബാബ വാങ്ക മരിക്കുമ്പോൾ ഇന്റർനെറ്റ് അതിന്റെ ശൈശവ ദശയിലായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചും അതിശയിപ്പിക്കുന്ന പ്രവചനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്നും അവർ പ്രവചിച്ചു. സുപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്ന ഇവ അന്താരാഷ്ട്ര സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും അവർ പ്രവചിച്ചിട്ടുണ്ട്. ആഗോള സാമ്പത്തിക ശക്തിയുടെ ഘടന മാറുമെന്നും ലോകരാജ്യങ്ങൾക്കിടയിലെ രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും കടബാധ്യതയും വർദ്ധിക്കുമെന്നും വാങ്ങ പ്രവചിച്ചിട്ടുണ്ട്. ഇവയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളതായിരുന്നു. ഇതുകൂടാതെ ഇതെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക ദുരന്തത്തിന് കാരണമാകുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്.
അലയൻസ് ലൈവ് സർവേയിൽ ലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഇതിനോടകം തന്നെ നാണയപ്പെരുപ്പത്തിന്റെ പിടിയിലാണെന്ന് വ്യക്തമാക്കുന്നു. അമേരിക്കയും ജപ്പാനും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമെന്ന് മുൻകൂട്ടി അറിയിപ്പ് നൽകിയ വാങ്ങ വലിയൊരു ലോകരാജ്യം ജൈവായുധ പരീക്ഷണം നടത്തുകയോ പ്രയോഗിക്കുകയോ ചെയ്യുമെന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.